നമസ്കാരം, malayalammedia ലൈവിലേക്ക് സ്വാഗതം. കേരളത്തിലെ ജനങ്ങളെല്ലാം തന്നെ പിണറായി ഭരണത്തിൽ നിന്ന് മനം മടുത്തിരിക്കുകയാണ്. കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെയാണ് തുടർ ഭരണത്തിൽ പിണറായി സർക്കാർ കാണിച്ചു കൂട്ടുന്നത്. പിണറായി സർക്കാരിലെ അഴിമതിയും കെടും കാര്യസ്ഥതയും ഇത്രയും കാലം പ്രതിപക്ഷമായിരുന്നു ചൂണ്ടിക്കാട്ടിയിരുന്നതെങ്കിൽ ഇപ്പോഴത് സ്വന്തം അണികൾ വെളിപ്പെടുത്തുന്നതിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ pinarayi vijayanന്റെ ഭരണം എത്രത്തോളം നല്ലതാണെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാം. താഴെ തട്ടിൽ മുതൽ അങ്ങേയറ്റം വരെ സിപിഎമ്മിൽ പൊട്ടിത്തെറി തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. ആദ്യമൊക്കെ ചെറിയ പൊട്ടലും ചീറ്റലുമായിരുന്നെങ്കിൽ ഇപ്പോൾ ഓരോ നേതാക്കളുടെയും പൊട്ടിത്തെറിക്കാണ് കേരളം സാക്ഷ്യം വഹിക്കുന്നത്. ഇതിനിടയിൽ എറണാകുളം ജില്ലയിലെ ഉദയംപേരൂരിൽ 50ഓളം സിപിഎം പ്രവർത്തകർ കോൺഗ്രസിലേക്ക് ചേക്കേറുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. സിഐടിയു മത്സ്യത്തൊഴിലാളി യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗമായ എൽ സുരേഷിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തകർ പാർട്ടി വിടുന്നത്. അടുത്ത വെള്ളിയാഴ്ച ഉദയംപേരൂർ നടക്കാവിൽ നടക്കുന്ന സമ്മേളനത്തിൽ ഇവർ congress അംഗത്വം സ്വീകരിക്കും. ഇടത് ആശയം കേരളത്തിലെ സിപിഎമ്മിൽ നിന്ന് നഷ്ടമായെന്നും ചോദ്യങ്ങൾ ചോദിക്കാൻ പോലും കഴിയാത്ത സർവാധിപത്യത്തിലേക്ക് സിപിഎം മാറിയെന്നും സുരേഷ് പത്രസമ്മേളനത്തിൽ ആരോപിച്ചു. RSSുമായുള്ള ചങ്ങാത്തം പോലും ചോദ്യം ചെയ്യാൻ കഴിയാത്ത നിലയിലാണ് സിപിഎം. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ നിന്ന് മാറി വർഗീയതയോട് സന്ധി ചെയ്തും അധികാരം നിലനിർത്തണം എന്നത് മാത്രമാണ് ഇന്ന് അവരുടെ ലക്ഷ്യം. ഇടതു രാഷ്ട്രീയത്തെ ഇന്ന് പ്രതിനിധീകരിക്കുന്നത് congress ആണെന്ന തിരിച്ചറിവാണ് തങ്ങളെ കോൺഗ്രസിൽ ചേരാൻ പ്രേരിപ്പിച്ചതെന്നും സുരേഷ് പറയുന്നു. അതേസമയം നിയമസഭാ തിരഞ്ഞെടുപ്പിന് പിന്നാലെ ഉദയംപേരൂരിൽ സിപിഎമ്മിനുള്ളിൽ വമ്പൻ പൊട്ടിത്തെറിയാണ് ഉണ്ടായത്. ഈ തർക്കമാണ് പ്രവർത്തകർ ഇപ്പോൾ പാർട്ടി വിടാൻ ഒരുങ്ങുന്നതെന്നാണ് സൂചന. അതേസമയം വിമത പ്രശ്നങ്ങൾ നിലനിൽക്കുകയും ഒട്ടേറെ പേർ പാർട്ടി വിടുകയും ചെയ്ത മേഖല കൂടിയാണ് ഈ ഉദയംപേരൂർ. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായിരുന്ന എം സ്വരാജ് ഇവിടെ 8 നിലയിലാണ് പൊട്ടിയത്. ഉദയംപേരൂരിലെ പാർട്ടി വോട്ടുകൾ സ്വരാജിന് ലഭിച്ചില്ല എന്നാണ് സിപിഎം അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തൽ. കൂടാതെ ഇതേ തുടർന്ന് പാർട്ടിയിൽ തർക്കങ്ങളും ഉടലെടുത്തിരുന്നു. ആമ്പല്ലൂർ ഇലക്ട്രോണിക്സ് പാർക്കിന് സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പാർട്ടി മാറാൻ കാരണമായെന്നാണ് സൂചനകൾ. സ്വരാജിന്റെ തോൽവിയെ തുടർന്ന് ഇപ്പോൾ കോൺഗ്രസിലേക്ക് ചേക്കേറുന്ന സുരേഷ് അടക്കമുള്ള ഏരിയ കമ്മിറ്റി അംഗങ്ങൾ നടപടി നേരിട്ടിരുന്നു. എന്നാൽ പാർട്ടി വിശദീകരണം തേടിയെങ്കിലും സുരേഷ് ഇതിന് തയ്യാറായില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടാതെ ഏതാനും വർഷങ്ങളായി സിപിഎമ്മിൽ നിന്ന് അകന്ന് പ്രവർത്തിക്കുകയാണ് സുരേഷും അനുയായികളും. ഇവരിൽ വലിയൊരു വിഭാഗത്തിലെ സിപിഐയിലേക്ക് പോകാനായിരുന്നു താല്പര്യം. എന്നാൽ ഒടുവിൽ കോൺഗ്രസിൽ ചേരാൻ തീരുമാനിക്കുകയായിരുന്നു. അതേസമയം ഒരു കാലത്ത് ഉദയംപേരൂർ VS പക്ഷത്തെ പ്രമുഖ നേതാവായിരുന്ന ടി രഘുവരൻ ഇപ്പോൾ സിപിഐയിലുണ്ട്. രഘുവരൻ സിപിഎം ഔദ്യോഗിക നേതൃത്വവുമായി ഉടഞ്ഞു നിൽക്കുന്ന സമയത്ത് രഘുവരനെതിരെ നിലകൊണ്ട നേതാക്കളിൽ ഒരാളാണ് സുരേഷ്. അതിനാൽ ഇതും പാർട്ടി വിടാൻ കാരണമായോ എന്ന സംശയം ഉയരുന്നുണ്ട്.
അതേസമയം കോൺഗ്രസിലെത്തിയ സുരേഷിന് DCC secretary സ്ഥാനം ലഭിച്ചേക്കുമെന്നാണ് സൂചന. എന്തായാലും സ്വന്തം അണികൾ പോലും, അതായത് കാൽച്ചുവട്ടിലെ മണ്ണ് പോലും ഒലിച്ചു പോകുകയാണ് pinarayi vijayan.